ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവർക്കും സന്തോഷമാക്കിയിരിക്കില്ലേ ക്രിസ്മസ് ആയതുകൊണ്ട്? പിന്നെ കരോളൊക്കെ വന്ന് സ്കൂൾ അടിപൊളിയാക്കി. എന്താ ക്രിസ്മസിന് വേണ്ടി നല്ല നിങ്ങളെല്ലാവരും സന്തോഷിച്ചിരിക്കായിരിക്കില്ലേ? ഇപ്പത്തെ ക്രിസ്മസിന് ആരും സന്തോഷിച്ചിരിക്കാതില്ല, എല്ലാവരും സന്തോഷമായിരിക്കില്ലേ? അതുകൊണ്ട് ഇന്ന് നമുക്ക് കരോൾ ഇന്ന് വരുന്ന ദിവസമല്ലേ, അതുകൊണ്ട് ഞാനിന്ന് എന്തായിരുന്നു ക്രിസ്മസ് ഫ്രണ്ട് കൊടുക്കായിരുന്നു. ഞങ്ങളെല്ലാരും കൂടി മേമ, പാപ്പൻ, അച്ഛൻ, പിന്നെ എന്റെ അനിയനും അനിയത്തിയും ഇങ്ങനെ ഇങ്ങനെ കൊടുത്തു കേട്ടോ. അപ്പൊ നമുക്ക് എന്റെ ക്രിസ്മസ് ഫ്രണ്ടിൽ എനിക്ക് കിട്ടിയത് ഞാൻ എടുത്ത് കാട്ടിത്തരാം.
ആരാ തന്നേന്ന് പറ.
ആരാ തന്നേനും കൂടി നിങ്ങൾക്ക് കേൾക്കണ്ടേ? തക്കുട് പാപ്പൻ. അപ്പൊ ഇതൊന്ന് ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഇതൊരു ടോപ്പ് കേട്ടോ, നല്ല ഭംഗിയുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ക്രിസ്മസിന് ഏതാ ഈ കളർ ഏതാ റെഡും വൈറ്റ് പിന്നെ ട്രീക്കുന്ന പച്ചയും കൂടി ആയിരിക്കില്ലേ? പിന്നെ അതിലൊരു ബൾബ് പോലത്തെ സാധനം ഉണ്ടാവില്ലേ? അതിൽ പിന്നെ വെള്ള ഉണ്ടാവും, പച്ച ഉണ്ടാവും, എല്ലാ കളറും ഉണ്ടാവും അല്ലേ? ഇനി അടുത്ത ഞാൻ കാട്ടിത്തരാം. അടുത്ത കേട്ടോ, ഓറഞ്ചിന്റെ തന്നെ ഒന്ന് നല്ല നല്ല ഭംഗിയാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി.
പുറത്ത് വെക്കുമോ?
കണ്ടോ, ഇതിൽ പിന്നെ റെഡും വൈറ്റ് തന്നെ, പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് നല്ല ഇഷ്ടമായി ഫ്രണ്ട്സ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതും കൂടി ഇഷ്ടമല്ലേ? ഇനി അടുത്ത ഞാൻ കൂട്ടിത്തരാം. എനിക്ക് ഇഷ്ടമുള്ളൊരു പാവത്തിന്റെ കേട്ടോ, എനിക്ക് നന്നായി ഇഷ്ടാട്ടോ. റെയിൻബോ വരുമ്പോ എന്റെ മനസ്സിലോർക്കും എന്താ പറയട്ടെ, ഞാൻ എന്റെ സ്വന്തം യൂണിക്കോൺ. എനിക്ക് യൂണിക്കോണിന് ഇഷ്ടം. തക്കുടു പാപ്പനോട് എനിക്ക് ഒരു നന്ദിയൊക്കെ പറയാൻ തോന്നുന്നുണ്ട്, അതൊക്കെ നമുക്ക് പിന്നെ പറയാം. അത് മൂന്നെണ്ണമാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാക്കാണല്ലേ നല്ല ഭംഗിയുള്ളതാവാൻ സാധ്യതയുള്ളതെന്ന്. അയ്യോ, നാലാമത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു ചെടി മാതിരി നല്ല മുള്ളൊക്കെ വരുന്ന കാട്ടിത്തരാം. റോസ, അത് എനിക്ക് നല്ല ഇഷ്ടമാണ് റോസ. പിന്നെ വൈറ്റ് പിന്നെ പറയുള്ള ക്രിസ്മസ് ട്രീ ഉണ്ട്, റെഡ് ഉണ്ടോ, ആ റോസൊക്കെ ഉണ്ട്. എല്ലാ കളറും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനി അടുത്ത എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടമുള്ള കളറാണ് ബ്ലാക്ക്. എന്റെ അമ്മയ്ക്കൊക്കെ ഈ കളർ ഇഷ്ടമാണ്. പിന്നെ മേമമ്മക്ക് പിന്നെ പറയണ്ടല്ലോ, ബ്ലാക്ക് തന്നെയല്ലേ. എന്റെ അമ്മേന്റെ ഫോണിന്റെ കളറൊക്കെ ബ്ലാക്കാ. ഞാൻ അടുത്ത ഇത് ഞാൻ കാട്ടിത്തരാം. Oh my God, ഗ്രീനും ബ്ലാക്കും കൂടി ചേർന്ന് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അപ്പൊ നമുക്ക് ഇതും കൂടി ഇഷ്ടമായി നമ്മളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.
ഇനി അടുത്ത എനിക്ക് എല്ലാ ദിവസവും ഞാൻ അടിയിലിടുന്ന കേട്ടോ. പാന്റ്. ഈ പാന്റാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പാന്റാണ് എനിക്ക് ഏറ്റവും കൂടുതൽ, ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. അത് വേണ്ട തന്നെ നല്ല ഭംഗിയുണ്ട്. God, what happy the beautiful. എനിക്ക് നല്ല ഇഷ്ടമാട്ടോ. ഇതുകൊണ്ട് ഞാൻ പാന്റിന്റെ ഇവിടെയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പം എനിക്ക് നല്ല ഇഷ്ടമായി ഫ്രണ്ട്സ്, അത്രയ്ക്ക് ഇഷ്ടമായി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായ കളറും, എനിക്ക് എല്ലാ കളറും ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കളറാണ് ബ്ലാക്ക്. ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും ഇതേപോലെ ഓരോ ക്രിസ്മസ് ആഘോഷത്തിനും ഓരോ വീടമ്മേ ഉമ്മ.